Hi, hello, welcome back to my YouTube channel Divya Unfiltered. സുഖമല്ല എല്ലാവർക്കും? ഇന്ന് ഞാൻ പുരികം വളരാനുള്ളൊരു ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ചില കുട്ടികളിലെല്ലാം ഉണ്ടാവും അല്ലേ കട്ടി കുറഞ്ഞ പുരികം, പിന്നെ കളറും കുറവായിരിക്കും, ബ്ലാക്ക് നല്ല കറുപ്പായിരിക്കൂല അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളിലെല്ലാം നമുക്ക് എവിടെയും പോകണ്ട, നമ്മളെ വീടുകളിൽ നമ്മൾ എന്നും വിളക്ക് കത്തിക്കുന്ന ആൾക്കാരാണല്ലേ, നിലവിളക്ക് രാവിലെയും വൈകുന്നേരവും എല്ലാം കത്തിക്കുന്ന ആൾക്കാരാണല്ലേ. അപ്പം നമുക്ക് ആ വിളക്ക് നമ്മൾ കത്തിച്ച് കഴിഞ്ഞാൽ നമ്മൾ എള്ളെണ്ണ ഉപയോഗിച്ചിട്ട് കത്തിക്കുന്നതാണെങ്കിൽ ആ തിരി ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും കേട്ടോ. അതിന്റെ അകത്തുള്ള ആ ബ്ലാക്ക് കളറായിട്ട് നമ്മൾ കത്തിച്ച ഭാഗം വരുമല്ലോ, കറുപ്പ് കളറായിട്ട്. അപ്പോൾ ആ കറുപ്പ് കളർ എടുത്തിട്ട് നമ്മളെ പുരികത്തിന് നന്നായിട്ടൊന്ന് തേക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് 5 മിനിറ്റ് അല്ല 5-10 മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്യുക. പിന്നെ അതുപോലെ നമുക്ക് കൺപീലികൾക്കും അത് വെച്ച് ആയിക്കൊടുക്കാം കേട്ടോ. അപ്പം നല്ല പീലിയും കൺപീലിയും നല്ല ഇടതൂർന്ന് വളരും കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് അങ്ങനെ ചെയ്ത് നോക്കണേ. പക്ഷെ ഒന്നും രണ്ടും ദിവസം ചെയ്താൽ പോരാ, നമ്മൾ അധികം നന്നായിട്ട് കുറേ ദിവസം ഡെയിലി അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിന്റെ റിസൾട്ട് കൃത്യമായിട്ട് കിട്ടുള്ളൂ കേട്ടോ. നന്നായിട്ട് കട്ടിയായിട്ട് വളരും, ഇടതൂർന്ന് വളരുകയും ചെയ്യും. എല്ലാവരും ചെയ്ത് നോക്ക് കേട്ടോ. ബൈ.